ഷിരൂരിൽ നിന്നും ഒരു നിർണായക വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഒരു അസ്ഥികൂടം, ഒരു ചെറിയൊരു അസ്ഥി കിട്ടി, അസ്ഥികൂടമല്ല, ചെറിയൊരു അസ്ഥി കിട്ടിയിട്ടുണ്ട്. അതായത് ഈ CP4, അതായത് നേവി അടയാളപ്പെടുത്തിയ ഭാഗത്ത് ഇന്ന് ഡ്രഡ്ജർ ഉപയോഗിച്ച് ചെറിയ രീതിയിൽ പരിശോധന നടത്തിയിരുന്ന അവസാനഘട്ട പരിശോധന, അതിൽ അസ്ഥി കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളൊരു പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് DNA ഫലത്തിനായി ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട് എന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. അത് അവിടെ നടത്തിയ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധനയിലാണ് ഇന്ന് അസ്ഥി കണ്ടെത്തിയിരിക്കുന്നത്. നാളെ വിശദമായ പരിശോധന എന്തായാലും തീർച്ചയായും അവിടെ തന്നെ നടത്തും. മേജർ ഇന്ദ്രബാലൻ ഉൾപ്പെടെ എത്തിച്ചേരും. മേജർ ഇന്ദ്രബാലൻ ഉൾപ്പെടെ ഒപ്പം തന്നെ ഈശ്വർ മാൽപെയും എത്തുമെന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്നാലും അസ്ഥി ലഭിച്ചത് ഒരു വലിയൊരു ബ്രേക്ക് ത്രൂ തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ. കാരണം അത്രയും 2 മാസത്തോളമായി നടക്കുന്ന ഒരു തിരച്ചിലാണ്. അതായത് 2 മാസമായി അപകടം നടത്തിയിട്ട് അതിൽ ഒരു ബ്രേക്ക് ത്രൂ ലഭിക്കുന്നത് ഇപ്പോഴാണ്. എന്നാൽ ഇത് അർജുൻ്റേതാണോ ആയിരിക്കുമോ എന്നുള്ളൊരു സംശയം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാരണം 2 കർണാടക സ്വദേശികൾ കൂടിയുണ്ട്, ജഗന്നാഥ് ജെട്ടി നായിക് ഒപ്പം തന്നെ ലോകേഷ് എന്നീ 2 കർണാടക സ്വദേശികളും ഈ ഒരു അർജുനൊപ്പം ഇവിടെ കാണാതായിട്ടുണ്ട് എന്നാണ് നമുക്ക് കാണാതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് അർജുൻ്റേതാണോ എന്നത് സ്ഥിരീകരിക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. ഇപ്പോൾ നിലവിലൊരു ബ്രേക്ക് ത്രൂ ആയിട്ടൊരു അസ്ഥി കിട്ടിയിരിക്കുകയാണ്. അത് ആരുടേതാണ്, എന്തെങ്കിലും ഒരു വിവരം ഉണ്ടോ അതിനെപ്പറ്റി സംബന്ധിച്ച്?
അത് നമ്മളെ, ഞാൻ മനാഫിൻ്റെ ബ്രദറാണ്.
ആ
നമ്മളെ സതീഷ് ശൈലി MLA പേഴ്സണലി വിളിച്ചപ്പം നമ്മൾ വരാൻ വേണ്ടി പറഞ്ഞു.
ആ ഉം
അങ്ങനെ പോയപ്പോൾ അവർ കാണിച്ചു തന്നതാണ് ഒരു അസ്ഥി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ
അത് ഒരു മനുഷ്യൻ്റെ അസ്ഥി ആവാൻ തന്നെയാണ് 90% ചാൻസ്. കയ്യിൻ്റെ ഭാഗത്തുള്ളതാണെന്നാണ് തോന്നുന്നത്.
ഉം
നമ്മൾ കണ്ടപ്പം അതങ്ങനെ തോന്നിയത്.
ഉം
എന്തായാലും അവരിപ്പം സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
ഉം
അത് നാളെ ഫോറൻസിക് അയക്കാൻ വേണ്ടിയിട്ട്. മനുഷ്യൻ്റേതാണോ ഇനിയിപ്പം മൃഗങ്ങളൊക്കെ ഉള്ളതാണല്ലോ.
ഉം ഉം.
ഇനി മനുഷ്യൻ്റേത് ആണെങ്കിൽ ഇവരെ മൂന്നാൾക്കാരെ ഈ DNA ഇവിടെ ഉണ്ട്.
അതെ, നമ്മുടെ
ടെസ്റ്റ് ചെയ്തിട്ട് അവരത് മൂന്നാളത് അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെതും കൂടി ആണെങ്കിൽ ഇനിയും ആളുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതെ അതെ.
ദുരൂഹത വീണ്ടും ദുരൂഹതയുണ്ട്.
എന്തായാലും നമുക്ക് പ്രതീക്ഷിച്ച് നിൽക്കാം.
എന്താണ് ഇപ്പം നമുക്കൊരു പ്രാഥമിക ലഭിക്കുന്ന വിവരം എന്താണ്?
പ്രാഥമിക ഒരു വിവരം കാര്യമായിട്ട് വന്നിട്ടില്ല.
ആ, നിലവിൽ അത് കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളത് മാത്രം.
അവർ കൊണ്ടുപോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഫലം ഇപ്പം ലഭിക്കുന്നു അങ്ങനെ എന്തെങ്കിലും?
ഫലം 2 ദിവസത്തെ അകത്ത് പറയുന്നാ പറഞ്ഞത്.
ആ ഹാ ഓക്കെ. ഇപ്പോൾ മാൽപ്പയോട് ഉപയോഗിച്ചുള്ള തിരച്ചിൽ ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ നാളെ വരുമെന്ന് പറയപ്പെടുന്നുണ്ട്. അതിനെ പറ്റി എന്തെങ്കിലും കൺഫർമേഷൻ?
അതെ, അവർ പുള്ളിയെ അതും കൂടി നമ്മൾ സംസാരിച്ചു MLA ആയിട്ട്.
ആ,
അപ്പോൾ മാൽപ്പ നാളെ വരുന്നുള്ള ഒരു വന്നോളാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
നിലവിൽ അസ്ഥി ലഭിച്ചത് ഏത് ഭാഗത്ത് നിന്നാണ് എന്തെങ്കിലും കിട്ടുക?
അത് ലക്ഷ്മണനാക്കിൻ്റെ ഹോട്ടലിൻ്റെ പിൻഭാഗത്തു നിന്നാണ്, കുറച്ച് ഭാഗത്തേക്ക്.
ആ, അതായത് നേവി അടയാളപ്പെടുത്തിയ സ്ഥലത്തിന്റെ സമീപത്ത് തന്നെയാണ്.
അതെ, CP4-ലേക്ക് അവർ പോവുകയാണ് ഇനി നാളെ മുതൽ.
നാളെ മുതൽ
അതിന് മുന്നോടിയായിട്ടുള്ള ക്ലീനിങ് നടത്തുന്ന ആ ഭാഗത്തു നിന്നാണ് കിട്ടിയതെന്ന് പറഞ്ഞത്.
ക്ലീനിങ് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ സാധനം കിട്ടുക. അപ്പോൾ ഈ ഡ്രഡ്ജർ ഉള്ള സമയം ഈ MLA ആ ഡ്രഡ്ജർ തന്നെ ഉണ്ടായിരുന്നു? അങ്ങനെ ഉണ്ടായിരുന്നു.
അതെ, MLA ഉണ്ടായിരുന്നു.
ഓക്കെ.
ഏതായാലും അല്പസമയത്തിന് മുമ്പാണ് ഇതുപോലെ ഈ ഒരു അസ്ഥികൂടം ഇവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത്. അത് DNA ടെസ്റ്റിനായി അല്ലെങ്കിൽ ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ ഇനി ലോറി കൂടി കണ്ടെത്തേണ്ടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് ഒപ്പം തന്നെ ഇന്ന് നാളെ വിശദമായ പരിശോധനയാണ് നടത്തുന്നത്. ഇന്ന് ഈശ്വർ മാൽപെ ഉൾപ്പെടെ പരിശോധന നടത്തിയിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ഇറങ്ങാൻ സാധിച്ചില്ല. അദ്ദേഹം പുഴയിൽ നിന്നും അതായത് ലക്ഷ്മണയുടെ, അതായത് ഹോട്ടൽ ഉടമയായ ലക്ഷ്മണയുടെ ലക്ഷ്മണയുടെ സ്കൂട്ടർ മാത്രമാണ് കണ്ടെത്താൻ സാധിച്ചത്. ഒപ്പം തന്നെ 2-3 തടിക്കഷ്ണങ്ങൾ, അർജുൻ്റെ എന്ന് കരുതപ്പെടുന്ന 2-3 തടിക്കഷ്ണങ്ങൾ കണ്ടെത്തി. തുടർന്ന് അദ്ദേഹം നടത്തി തിരിച്ചു പോവുകയായിരുന്നു. വളരെ വൈകാരികമായ ഒരു കാര്യത്തിലൂടെയാണ് അദ്ദേഹം നിലയിലൂടെയായിരുന്നു അദ്ദേഹം തിരിച്ചു പോയത്. തുടർന്ന് ഇന്ന് വീണ്ടും ഏകദേശം രാത്രി ഒരു 6 മണി വരെ എങ്കിലും ഡ്രഡ്ജർ പരിശോധന നടത്തി മണ്ണ് മാന്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം രാവിലെയൊന്നും അത് ഈ ഡ്രഡ്ജറിന് മര്യാദയ്ക്ക് ഒരു കൃത്യമായി മണ്ണ് വരാൻ സാധിക്കില്ല. കാരണം വേലിയേറ്റമാണ്. അതുകൊണ്ട് തന്നെ വെള്ളം മാത്രമാണ് ലഭിച്ചത്. തുടർന്ന് എഞ്ചിൻ ലഭിച്ചു. ആ എഞ്ചിൻ ലഭിച്ചതിന് ശേഷം 3 മണിക്കൂറിന് ശേഷമാണ് വീണ്ടും പരിശോധന തുടങ്ങിയത്. ആ പരിശോധനയിലാണ് ഇപ്പോൾ അസ്ഥികൂടം കിട്ടിയിരിക്കുന്നത്. ഇത് വലിയൊരു ബ്രേക്ക് ത്രൂ തന്നെയാണ് ഈ ഒരു കേസിൽ, ഈ ഒരു സംഭവത്തിൽ വലിയൊരു ബ്രേക്ക് ത്രൂ. കാരണം 2 മാസമായിട്ട് ഒരു രീതിയിലുമുള്ള ഒരു സൂചനയും ലഭിക്കാതിരുന്നിടത്താണ് ഇപ്പോൾ ആ അസ്ഥികൂടത്തിൻ്റെ, ക്ഷമിക്കണം, അസ്ഥി ലഭിച്ചിരിക്കുന്നത്. അത് DNA forensic പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. അത് ആരുടേതാണ് എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഏതായാലും ഇപ്പോൾ MLA ഉൾപ്പെടെയുള്ളവർ സ്ഥലത്ത് എത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നിന്ന് തന്നെയാണ് ഇതൊരു സാധനം പുറത്തെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഏതായാലും അസ്ഥി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് അത് വലിയൊരു ബ്രേക്ക് ത്രൂ ആണ് ഈ ഒരു സംഭവത്തിൽ. ഷിരൂരിലെ സംഭവത്തിൽ ദൗത്യമുഖത്ത് വലിയൊരു ബ്രേക്ക് ത്രൂ തന്നെയായി ഈ അസ്ഥി മാറുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. Faisal Azeez, Oneindia Malayalam, Shirur.